നല്ല നല്ല വൈബ് തന്നെയല്ലേ?
അതന്നെ.
ഇന്നലെ തൊട്ടാണെങ്കിൽ നിങ്ങളുടെ ടീമായിട്ട് തുടങ്ങിയതാണ്. മധുരവെപ്പിന് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തു. ബിസിനസ്സിനെ കുറിച്ചാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് കണ്ടുപരിചയമാണ്. അവിടുന്ന് പിന്നെ ഞാൻ മെസ്സേജ് അയച്ച് ഞങ്ങൾ ബ്ലോഗുകൾ കാണാറുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ വെഡിങ് ഷൂട്ട്സ് ഫോട്ടോസ് തന്നെ കാണാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് ഇച്ചിരി ഇച്ചിരി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ സെലക്ട് ചെയ്തതാണ് എന്തായാലും ബിനുചേട്ടനെ.
ഇപ്പോഴത്തെ ഈ ട്രീറ്റ് എങ്ങനെയുണ്ട് ഈ പരിപാടി? ഈ ക്യാമറയുടെ മുമ്പിൽ നമുക്ക് എങ്ങനെ നിൽക്കണം?
പിന്നെ ഇതെല്ലാം
അയ്യോ ശരിയാവോ?
ഇല്ല, ഇതെല്ലാം കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ കല്യാണം കഴിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫി പരിചയമൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പൊ ബിനുചേട്ടൻ ആൾക്കാർക്ക് ഉള്ളതുകൊണ്ട് മാന്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് നല്ലപോലെ ചെയ്യാനായിട്ട്. അപ്പൊ ബിനുചേട്ടനാണെങ്കിൽ പോലും വളരെ ആക്റ്റീവാണ്. നേരെ വരുന്നു, നമ്മുടെ ഷർട്ടൊക്കെ റെഡിയാക്കി തന്നെ വെക്കുന്നു, അല്ലെങ്കിൽ നെക്ക് ഡൗൺ ചിൻ ഡൗൺ എല്ലാം തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നു. അപ്പൊ അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. ഇനിയിപ്പോ ഫോട്ടോഗ്രാഫി വരുമ്പോഴത്തേനും അത് നല്ലപോലെ കാണുകയും ചെയ്യും.
എന്നാലും ഒരാളെ ഇഷ്ടപ്പെടാനായിട്ട് എന്തെങ്കിലും കാര്യം കാണുമല്ലോ.
ഇഷ്ടപ്പെടാൻ ഞാനിപ്പോഴും അവളുടെ അടുത്ത് കളിയാക്കി പറയാറുണ്ട്, എൻ്റെ ചിരിയിലാണ് നമ്മൾ വീണമെന്നുള്ളത്. അതേ ഉള്ളൂ നമുക്ക് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് പറയാനായിട്ട്. പക്ഷെ അവളെ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. എന്താണ്
ഫാമിലിയോ?
ഫാമിലി പപ്പ മമ്മി എല്ലാവരും UK തന്നെ സെറ്റിൽഡ്. ഒരു അനിയനുണ്ട്, അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ വർഷമായിരുന്നു. ചേച്ചിയുണ്ട്, ചേച്ചിയും കല്യാണം കഴിഞ്ഞു, രണ്ട് പിള്ളേരുണ്ട്, എല്ലാവരും UK settled തന്നെ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇവിടെ അങ്കിള്, കസിൻസ്, ആൻറ്റിമാർ അങ്ങനെയൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിനുകൊണ്ടായിരുന്നു നാട്ടിൽ തന്നെ കല്യാണം ചെയ്ത്. പിന്നെ സ്വാഭാവികമായിട്ടും പെങ്കൊച്ച് നാട്ടിൽ തന്നെ കോഴിക്കോട് തന്നെ ഉള്ളതായിരുന്നു.
നാട്ടിൽ നാടെന്ന് പറയുന്നൊരു വൈബാണല്ലേ?
ആ പിന്നെ നാടെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വൈബ് തന്നെയല്ലേ. ഞാൻ പിന്നെ 6ാം ക്ലാസ് തൊട്ട് ഇവിടെ തന്നെ ഉള്ള ഒരാളായിരുന്നു. അങ്ങോട്ടേക്ക് പോയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ എന്താണേലും.
ആ നിങ്ങൾ എങ്ങനെയാ പ്രപ്പോസലോ ശരിക്കും വന്നത്?
ഞങ്ങൾ ആക്ച്വലി വന്നത് മാട്രിമോണി വഴിയായിരുന്നു ആദ്യമേ വന്നത്. പിന്നെ അത് റിലേറ്റീവ്സ് അറിയാവുന്ന ബന്ധത്തിൽ കൂടെ വന്നു. പിന്നെ അത് കുറച്ചുകൂടെ മിണ്ടി തുടങ്ങി. അങ്ങനെയായിരുന്നു പിന്നെ ഞങ്ങളായിട്ടൊരു ലിങ്കപ്പ് വന്നു. ഒരു അങ്ങ് ഇവിടെ നിന്ന് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒരു 1.5 വർഷത്തോളമായി. ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് പിന്നെ മെയിൻലി വീഡിയോ കോള് അല്ലെങ്കിൽ വോയിസ് ചാറ്റിങ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. വാട്സാപ്പ്, സ്കൈപ്പ് അങ്ങനെയൊക്കെ ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്.
എന്നാൽ ആളിനെ ഇഷ്ടപ്പെടാനുള്ള ഒരു ചെറിയൊരു സാധനം കാണുമല്ലോ.
ആളിനെ ഇഷ്ടപ്പെടാതെ ആള് ഭയങ്കര സിമ്പിൾ ഒരാളായിരുന്നു, ഡൗൺ ടു എർത്ത് എന്നുള്ള രീതിയിൽ ഒരാളായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും ഞാൻ UK എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു മലയാളി തനിമയുള്ള പെണ്ണെ തന്നെ വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ UK നിന്നും നോക്കിയത് നേരെ മലയാളത്തിൽ നിന്ന് കേരളത്തിൽ തന്നെ വന്ന് നോക്കി എന്നുള്ള രീതി വന്നത്. പിന്നെ ഞങ്ങൾ തമ്മിൽ മിണ്ടിയപ്പോൾ തന്നെ ഞങ്ങൾ തമ്മിലൊരു എന്താ പറയുക ഒരു മെൻറ്റാലിറ്റി, ഒരു വൈബ് സെയിം തന്നെയായിരുന്നു. പിന്നെ അത് പെട്ടെന്നൊരു ലിങ്കായി, ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ക്യാരി ഓൺ ചെയ്തു.
ഇന്ന് ഉച്ച കഴിഞ്ഞാൽ കൈ പിടിക്കുമ്പോ എന്തായിരിക്കും?
ഉച്ച കഴിഞ്ഞ് കൈ പിടിക്കുമ്പോഴത്തേന് എന്ത് പറയാനായിട്ട് ഒരു ആശ്വാസം തന്നെയാണ്. ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ആശ്വാസം തന്നെയാണ്. അവളെപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്, ഞാനാണെങ്കിൽ കുറേ പുറത്തേക്ക് പോകുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിലാണെങ്കിൽ എൻ്റെ കണ്ണിലൂടെ അവളുടെ ലോകം കാണിക്കണം, അല്ലെ അവളെ പുതിയ ലോകം കാണിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്.
ഷാറുഖ് ഖാൻ സിനിമയിൽ കാണിക്കുന്ന പോലെ എങ്ങനെയാണ്?
ആ അതെ, ഹം ദം പ്യാരി.